നമസ്തേ, ഞാൻ അനൂപ് പെരുമ്പാവൂർ. അപ്പോൾ നമ്മുടെ തേനെടുക്കൽ ഇന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തേൻ വരുന്നുണ്ട് ഇപ്പോൾ. നന്നായിട്ട് തേൻ നന്നായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ തേൻ എടുത്തെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കറക്കി തേനെടുക്കാൻ പോകുന്നതാണ് കാണുന്നത്. നമ്മൾ പെട്ടിയിൽ നിന്ന് കുടഞ്ഞെടുത്ത് കൊണ്ടുവന്നതാണത്. അത് തേൻ എക്സ്ട്രാക്റ്റിലേക്ക് വെച്ചിട്ട് നമ്മൾ കറക്കി എടുക്കാൻ പോവുകയാണ്. എക്സ്ട്രാക്റ്റിൽ നാല് ഫ്രെയിം വെച്ച് കഴിഞ്ഞു. ഇനി ഇത് കറക്കി തേനെടുക്കാൻ പോവുകയാണ്. തിരിച്ച് കറക്കുകയാണ്. ഈ മെഷീൻ്റെ പ്രത്യേകതയാണത്. നമുക്ക് രണ്ടാമത് മറച്ച് വെക്കേണ്ട കാര്യമില്ല. അവിടെ തന്നെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് റിട്ടേൺ കറക്കിക്കൊണ്ട് നമുക്ക് ആ സൈഡിൽ തേനും നമുക്ക് പൂർണ്ണമായിട്ട് എടുക്കാനായിട്ട് പറ്റും. തേൻ്റെ പാളി നമ്മൾ വീണ്ടും എക്സ്ട്രാക്റ്റിൽ നിന്ന് തിരിച്ച് വയ്ക്കുകയാണ്. അത് നമ്മൾ വീണ്ടും കൂട്ടിലേക്ക് റിട്ടേൺ വെച്ച് കൊടുക്കും. ഇങ്ങനെ തേൻ എടുക്കുന്ന സമയത്ത് നമുക്ക് തേൻ പെട്ടെന്ന് പെട്ടെന്ന് തേനീച്ചയ്ക്ക് നിറയ്ക്കാനായിട്ട് പറ്റും. തേനീച്ചയ്ക്ക് ഒരുപാട് പണി എളുപ്പമുണ്ട്. അമ്മയാണ് തേൻ കറക്കി എടുക്കുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടിയാണ് തേൻ എടുക്കാനൊക്കെ കൂടുതലും പോക്ക്. നമ്മുടെ തേനീച്ച കോളനികളൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഒരു പെട്ടിയിരിക്കുന്നത് ചെറുതേനീച്ച കോളനിയാണ്. അടിയിൽ വൻ തേനീച്ചയുടെ കോളനിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊരു പത്ത് പന്ത്രണ്ട് അടി അകലത്തിലൊക്കെ നമുക്ക് തേനീച്ച പെട്ടി അറേഞ്ച് ചെയ്ത് വയ്ക്കാം. ഒരു സാധാരണ ഞങ്ങളൊരു പ്ലോട്ടിൽ വയ്ക്കുന്നത് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെ പെട്ടികളാണ് ഒരു പ്ലോട്ടിലായിട്ട് വയ്ക്കുന്നത്. മുകളിൽ കാണുന്നത് അത് ഒരെണ്ണം ചെറുതേനീച്ചയാണ്. ബാക്കി താഴത്തേക്കുള്ളതാണ് നമ്മളുടെ ബോക്സ്. അതിൻ്റെ അടിയിലിരിക്കുന്നതും ഏറ്റവും അടിയിലെ പെട്ടിയും ചെറുതേനീച്ച വന്ന് കയറിയതാണ്. അപ്പോൾ നമ്മുടെ വലിയ തേനീച്ച പെട്ടിയിലേക്ക് ചെറുതേനീച്ച വന്ന് കയറിയതാണ്. അപ്പോൾ അത് അവിടെ തന്നെ നിലനിർത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ വൻ തേനീച്ചയുടെ പെട്ടി വച്ചിരിക്കുന്നത്. ഇതൊരു ചെറുതേനീച്ച കോളനിയാണ്. രണ്ട് പെട്ടിയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ വൻ തേനീച്ച കോളനി.
ഇതെല്ലാം സ്റ്റാൻഡിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ചെറുതേനീച്ച കോളനി സ്റ്റാൻഡിൽ വയ്ക്കുന്നത് നല്ലതാണ് ശരിക്കും. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തേനീച്ചയ്ക്ക് പല ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി വയ്ക്കുന്നതിലും പല സ്ഥലത്തേക്ക് മാറ്റി മാറ്റി വയ്ക്കുമ്പോൾ അവർക്ക് കൂടുതൽ തേൻ കിട്ടാനും പൂമ്പൊടിയൊക്കെ കിട്ടാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. വീടിരിക്കുന്ന ഭാഗത്തെ കോളനികളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. വീടിരിക്കുന്ന ഭാഗത്ത് പല സ്ഥലങ്ങളിലായിട്ടാണ് പെട്ടിയിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും നമ്മൾ ഒരു സ്ഥലത്ത് ഒന്നിച്ച് ഒരു പത്ത് പന്ത്രണ്ട് അടി അകലത്തിൽ കൂട്ടി കൂട്ടി വച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വീടിരിക്കുന്ന പറമ്പിൽ പല സ്ഥലങ്ങളിലായിട്ടാണ് തേനീച്ച കോളനികൾ ഇരിക്കുന്നത്. അങ്ങേയറ്റത്ത് കാണുന്നത് അവിടെയും കുറച്ച് പെട്ടികൾ അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ചെറുതേനീച്ച കോളനികൾ സെപ്പറേറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ചെറുതായിട്ട് ആനശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആന പതുക്കെ ചാച്ചു വെച്ചിട്ട് പോയിരിക്കുന്നതാണ് കാണുന്നത്. ചില സമയങ്ങളിൽ നമ്മുടെ പെട്ടികൾ തട്ടിക്കളഞ്ഞിട്ടൊക്കെ പോകാറൊക്കെയുണ്ട്. രാത്രി കാലങ്ങളിൽ വരുന്ന സമയത്ത് പകലാണെങ്കിൽ ഈച്ചയുടെ അടുത്തേക്ക് ആന അടുക്കാൻ സാധ്യതയില്ല. കാരണം ഈച്ച കുത്തിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്. രാത്രി ആയതുകൊണ്ട് രാത്രി ഇവർ കൂടുതൽ പുറത്തേക്ക് ഇറങ്ങില്ലാത്തതുകൊണ്ട് ആന വന്ന് തട്ടിക്കളഞ്ഞിട്ടൊക്കെ പോകാറുണ്ട്. ആന മറച്ചിരിക്കുന്ന റബ്ബർ ആന മറച്ചിട്ടൊക്കെ ഇട്ടേക്കണതാണ്. അപ്പോൾ പല പെട്ടികളും നമ്മളുടെ പെട്ടികൾ പലതും അങ്ങനെ ആന നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചില കാലിപ്പെട്ടിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് താഴെ ചാടിക്കഴിഞ്ഞാൽ അവർ ചവിട്ടി ഞെരിച്ച് കളയുന്ന അവസ്ഥ അവസ്ഥയൊക്കെയുണ്ട്. പലപ്പോഴും പെട്ടികൾ ഞെരിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്റ്റാൻഡും ഒക്കെ വളച്ച് ഞെരിച്ചൊക്കെ കളഞ്ഞിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ ഈ ഒരു സ്റ്റാൻഡ് കണ്ടാൽ നമുക്കറിയാം അതിൻ്റെ ആ കമ്പി വളച്ച് ഇത് കളഞ്ഞിരിക്കുന്നതാണ്. ഈ ഇല മൂത്ത് വരുന്ന സമയത്ത് റബ്ബറിൻ്റെ തേൻ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബറിൽ നിന്ന് തേൻ കിട്ടുന്നത് റബ്ബറിൻ്റെ ഇലയുടെ ഞെട്ടിൻ്റെ ഭാഗത്തു നിന്നാണ്. റബ്ബറിൻ്റെ തേൻ കിട്ടുന്ന ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മൂന്ന് ഇലകൾ തിരിഞ്ഞ് അത് കൂടുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊരു മുകളം പോലെ ഒരു ചെറുതായൊരു ഇതുണ്ട്. അവിടെയാണ് തേനിങ്ങനെ കിനിഞ്ഞ് കഴിഞ്ഞ് രാവിലെ തുള്ളിയായിട്ട് തുള്ളിയായിട്ട് ഇരിക്കുന്ന ഒരു ഇതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് രാവിലെയും വൈകുന്നേരം സമയങ്ങളാണ് കൂടുതൽ തേനീച്ചയ്ക്ക് തേൻ കിട്ടുന്നത്. അപ്പോൾ വെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറ്റിപ്പോവും. അപ്പോൾ രാവിലെയും വൈകിട്ടുമാണ് ഇവർ ഏറ്റവും കൂടുതൽ തേൻ കളക്ട് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഓരോ തുള്ളി തുള്ളിയായിട്ട് നമുക്ക് രാവിലെ നോക്കി കഴിഞ്ഞാൽ തുള്ളിയായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് റബ്ബറിൻ്റെ പൂവിൽ നിന്നാണ് തേൻ കിട്ടുന്നതൊക്കെ. പക്ഷേ അങ്ങനെയല്ല, റബ്ബറിൻ്റെ ഇലയിൽ നിന്നാണ്. ഇലയുടെ ആ ജോയിൻറ്റ്, മൂന്ന് മൂന്ന് ഇലയുടെ ജോയിൻറ്റിൽ നിന്ന് ആ ഒരു ഞെട്ട് കൂടുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് തേൻ കിട്ടുന്നത്, ഈ ഒരു ഭാഗത്തു നിന്ന്. ഇതൊക്കെ ചെറുതേനീച്ച കോളനികളാണ് ഈ കിടക്കുന്നത്. ഇതിനകത്ത് മിക്കവാറും തേനീച്ചയുണ്ട്. രണ്ട് രണ്ടെണ്ണത്തിൽ തേനീച്ചയില്ല, ബാക്കി മൂന്നെണ്ണത്തിൽ തേനീച്ച ഉള്ളതാണ്. ഈ ഇരിക്കുന്നതും ചെറുതേനീച്ചയാണ് രണ്ടെണ്ണം ഇരിക്കുന്നത്. ഇതിനകത്തും ചെറുതേനീച്ചകളുണ്ട്. ഇതൊക്കെ ചെറുതേനീച്ച കോളനിയാണ്.
വൻ തേനീച്ച അടിയിലിരിക്കുന്നുണ്ട്. വൻ തേനീച്ചയ്ക്ക് നമ്മൾ ഞൊടിയൻ തേനീച്ച എന്നാണ് കേട്ടോ പറയണേ. തേനീച്ച നമുക്ക് അഞ്ച് വർഗത്തിൽപ്പെട്ട തേനീച്ചകളുണ്ട്. കാട്ടിൽ കാണുന്ന ഒറ്റപ്പാളിയുള്ള പുറം ഓപ്പൺ എയറിൽ കാണുന്ന ഈച്ച, അത് പെരുന്തേനീച്ച എന്ന് പറയും. അതൊക്കെ കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് പത്തെണ്ണമൊക്കെ കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആൾക്ക് ബോധക്ഷയം സംഭവിക്കാനും മരണത്തിനൊക്കെ കാരണമായേക്കാവുന്ന രീതിയിലൊക്കെ ഉള്ള ഈച്ചയാണത്. അതൊക്കെ ഒറ്റപ്പാളിയാണ്. നമ്മളുടെ ഈ തേനീച്ച എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ വസിക്കുന്ന തേനീച്ചയാണ് ഞൊടിയൻ. അതുപോലെ തന്നെ കോൽത്തേനീച്ചയുണ്ട്. കോൽത്തേനീച്ചയും ഓപ്പൺ എയറിലാണ്. അത് ഒറ്റപ്പാളി തന്നെയാണ്, ചെറിയ പാളിയായിരിക്കും. ഒരു അരയടിയൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു മുകളിൽ കുറച്ച് തേനൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ ചെറുതേനീച്ച സ്റ്റിംഗ്ലെസ് ബീസ് എന്ന് പറയും. അതുപോലെ ഇറ്റാലിയൻ ബീ നമ്മുടെ കേരളത്തിൽ വളർത്തുന്നുണ്ട്.